ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഹോസ്പിറ്റലിലായിട്ടുള്ള ബാലചന്ദ്രനെ കാണാൻ വൈജയന്തി പലവട്ടം ശ്രമിക്കുന്നുണ്ടെങ്കിലും വൈജയന്തിനെ കാണാൻ ബാലചന്ദ്രൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല കേട്ടോ. ആകെ ബാലചന്ദ്രൻ കാണാൻ സമ്മതം മൂളുന്നത് മനുവിനോട് മാത്രമാണ്. അങ്ങനെ മനു വന്ന് ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രന് എന്താണ് പറ്റിയതെന്ന് മനു അന്വേഷിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രനൊന്നും പറയാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. പിന്നെ മനു ഒത്തിരി നിർബന്ധിക്കുന്നൊന്നുമില്ല. കാരണം ബാലചന്ദ്രൻ്റെ അസുഖം ഭേദമാവണമെന്ന് മാത്രമാണ് മനു ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ബാലചന്ദ്രൻ ഇങ്ങനെ വന്നത്? എന്തായാലും ബാലചന്ദ്രന് ഒരു ഷോക്ക് കിട്ടിയിട്ടുണ്ട്. എന്തോ ഒരു കാര്യത്തിലും ബാലചന്ദ്രൻ ആകെ വിഷമത്തിലാണ്, അല്ലെങ്കിൽ ആകെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെന്നും മനുവിന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ മനു കൂടുതലൊന്നും കുത്തി കുത്തി ബാലചന്ദ്രനോട് ചോദിക്കുന്നില്ല. ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, നീ മാത്രമേ എന്നെ കാണാൻ പറ്റുള്ളൂ, കൈതയ്ക്കൽ മാളികൽ വീട്ടിൽ മാളിക വീട്ടിൽ നിന്ന് എന്നെ കാണാൻ നീ മാത്രം വന്നാൽ മതി, വേറെ ഒരാളെയും എനിക്ക് കാണണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വന്തം ഭാര്യേനെ കാണണ്ടെന്ന് പറയുന്നത് മോശമല്ലേ അങ്കിളെ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, സ്വന്തം ഭാര്യേനെ കാണണ്ട കാണേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് ഞാൻ അവളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഇവിടെ കിടക്കേണ്ടി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഞാൻ ചാവുകയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ അസുഖം ഭേദമാവുകയാണോ നിനക്ക് വേണ്ടത്, അതോ ഞാൻ അവളെ കണ്ടിട്ട് ഇവിടെ കിടന്ന് മരിക്കുകയാണോ നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ആ അവളെ ഞാൻ പുറത്തുനിന്ന് കണ്ടോളാം, എനിക്കിപ്പോൾ അവളെ എന്നല്ല ആ വീട്ടിൽ ഒരാളെയും കാണണ്ട, എന്നെ കാണാനും എന്നോട് സംസാരിക്കാനും എന്നെ എപ്പോൾ വേണിച്ചാലും വന്ന് കാണാനുള്ള അവകാശം നിനക്ക് മാത്രമേ ഞാൻ തന്നിട്ടുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മനുവിൻ്റെ കുറച്ച് ഹാപ്പി ആവുന്നുണ്ട് മനു. തന്നെ ഒരു മകനായിട്ടും തന്നെ ഒരു സുഹൃത്തായിട്ടും ഒക്കെ ബാലചന്ദ്രൻ അങ്കിള് കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം മനുവിനുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ മനു പുറത്തു പോയി പറയുന്നുണ്ട്, വൈജയന്തിയോട് പറയുന്നുണ്ട്, അങ്കിളിനൊരു മടുപ്പൊക്കെ തോന്നി തുടങ്ങിയിരുന്നു ജീവിതത്തോട്, എന്തോ പഴയ പോലെയല്ല അങ്കിൾ ഇപ്പോൾ ആരോടും പെരുമാറുന്നത്, എല്ലാവരോടും ഒരു ദേഷ്യമാണ് അങ്കിളിന്, ആൻറ്റി ആൻറ്റിയോടാണ് കൂടുതൽ ദേഷ്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആൻറ്റിയോടാണ് കൂടുതൽ ദേഷ്യം അങ്കിളിന്. പിന്നെ പതുക്കെ ശരിയായിരിക്കും, ഇതിൻ്റെ മുന്നിൽ ഇതിൻ്റെ ഇനി ഇതിനെ ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ആൻറ്റി കുറേ സ്ട്രെസ് അനുഭവിച്ചിട്ടൊന്നും കാര്യമില്ല, ടെൻഷനായിട്ടൊന്നും കാര്യമില്ല, പതുക്കെ ശരിയാവും ആങ്കിൾ, അങ്കിളുടെ സു സുഖമാവുമല്ലേ നമുക്ക് വേണ്ടത്, അതുവരെ നമുക്ക് കാത്തിരിക്കാം, പതിയെ നമുക്ക് എന്താ പ്രശ്നമെന്ന് മനസ്സിലാക്കാമെന്ന് പറയാൻ കേട്ടോ. അപ്പോഴും അലീനയുടെ മേത്തേക്കാണ് വൈജയന്തി ആ പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. ബാലേന്ദ്രൻ ഇങ്ങനെ വരാനുള്ള കാരണം വൈജ അലീനയാണെന്നൊക്കെയാണ് വൈജയന്തി ഇപ്പോഴും ധരിച്ചു വെക്കുന്നത് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഒരു കാലത്തും എനിക്ക് സമാധാനം ഉണ്ടാവില്ല, ഇപ്പം ഞാൻ എന്ത് ചെയ്തിട്ട് എന്നോട് മാത്രം ബാലേന്ദ്രന് ഇത്ര ദേഷ്യം എന്നൊക്കെ വൈജയന്തി ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തുന്ന വൈജയന്തി അലീനോട് നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ കാരണമാണ് ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ അവസ്ഥ വന്നത്, നീയാണ് എല്ലാത്തിനും കാരണം, നീ എന്നീ നിൻ്റെ തൃപ്പാദം ഈ വീടിൻ്റെ ഉള്ളിൽ വെച്ചോ അന്ന് ഈ വീട് മുടിഞ്ഞു. അന്ന് എൻ്റെ കുടുംബത്തിലെ പയ്യന്മാർ വഷളായി തുടങ്ങി, എൻ്റെ വീട് നശിച്ചു തുടങ്ങി, എല്ലാത്തിനും മൂല കാരണം നീ മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് അത് നല്ല വിഷമാവുന്നുണ്ട്. താൻ കാരണമാണ് ഇപ്പം അങ്ങ് അദ്ദേഹത്തിന് അല്ലെങ്കിൽ സാറിന് അറ്റാക്ക് വന്നത്, ഞാൻ കാരണമാണ് അദ്ദേഹം ഇങ്ങനെ കിടക്കേണ്ടി വന്നത് എന്നൊക്കെ അലീന ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും കാരണം ഞാനാണ്, ഞാൻ രോഹിത്തിൻ്റെ കാര്യം സാറിനോട് പറഞ്ഞപ്പോൾ സാറിനുണ്ടായ വിഷമം കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്നാണ് വൈജയന്തി വിചാരിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അലീന രോഹിത്തിൻ്റെ കാര്യം ബാലേന്ദ്രനോട് പറഞ്ഞു. അത് കേട്ടിട്ടുള്ള വിഷമത്തിൽ മനം നൊന്തിട്ടാണ് ബാലേന്ദ്രന് ഇങ്ങനെ ഒരു അസുഖം വന്നതെന്നൊക്കെയാണ് വൈജയന്തി വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ബാലേന്ദ്രനെ കാണാൻ കൃഷ്ണമോള് പോകുന്നുണ്ട്. കൃഷ്ണമോള് പോകുന്നുണ്ട്. കൃഷ്ണമോള് പോകുമ്പോഴാണ് കൃഷ്ണമോള് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ, അച്ഛനെ കാണണം. കൃഷ്ണ കുറേ കൈ പിടിച്ചിട്ട് ബാലേന്ദ്രൻ്റെ കൈ പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, അച്ഛനെ കാണണമെന്ന് അമ്മയ്ക്ക് നല്ല ആഗ്രഹമുണ്ട്, അമ്മയ്ക്ക് നല്ല വിഷമമായി അച്ഛൻ കാണണ്ടെന്ന് പറയുമ്പോൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ബാലേന്ദ്രന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ബാലേന്ദ്രൻ പെട്ടെന്ന് എണീച്ചിട്ട് മേത്ത് വെച്ചിട്ടുള്ള ആ സാധനങ്ങളൊക്കെ വലിച്ചു ഊരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അച്ഛൻ എന്താ ചെയ്യുന്നത് എന്നൊക്കെ പറയും. എനിക്ക് അവളെ കാണണ്ട, ഞാനിവിടുന്ന് കടന്ന് മരിച്ചാലും അവളെ എനിക്ക് കാണണ്ടെന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് നല്ല ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം നേഴ്സുമാരൊക്കെ പിടിച്ച് കിടത്തിയിട്ട് അതൊക്കെ അവിടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്നെ ശുശ്രൂഷിക്കാൻ ഇവിടെ ആരും നിൽക്കേണ്ട ആവശ്യമില്ല, അവളിവിടെ നിൽക്കുക വേണ്ട, അവളോട് പോകാൻ പറ. എന്നെ എന്നെ നോക്കാൻ ഇവിടെ അലീനയും മനു മാത്രം മതി, വേറെ ആരും എന്നെ കാണാനോ എന്നെ ശുശ്രൂഷിക്കാനോ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ഇവിടേക്ക് വരണ്ട. എന്നെ ഇവിടെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയതും എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് വേണ്ടതൊക്കെ ചെയ്തതും അലീനയല്ലേ, അവൾ മാത്രം മതി. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ മനു നിന്നോട്ടെ, അല്ലാതെ വേറെ ഒരാളെയും എനിക്ക് കാണണ്ട, എനിക്ക് ആരുടെ സഹായവും വേണ്ട, എന്നെ കാണാൻ വേണ്ടിയിട്ട് ആരും ഇവിടെ വരും വേണ്ടാന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നല്ല ദേഷ്യത്തിൽ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ അയാളുടെ വാക്ക് കേൾക്കാനാണ് ഹോസ്പിറ്റലുകാർക്കും ഹോസ്പിറ്റലുകാർക്കും പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ നേഴ്സ് പുറത്ത് പോയിട്ട് അത് പറയാൻ കേട്ടോ, വേറെ ആരും ഇവിടെ നിൽക്കണ്ട, അലീന എന്ന് പറയുന്ന പെൺകുട്ടി മാത്രം നിന്നാൽ മതി, മനു മനുവും അലീനയും മാത്രം നിന്നാൽ മതി എന്നാണ് പേഷ്യൻ്റ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി ആരും പേഷ്യൻറ്റിനെ കാണാനും ഇവിടേക്ക് ആരും വരണ്ട കേട്ടോ, ആരെയും കയറ്റി വിടാനുള്ള അനുവാദം ഞങ്ങൾക്കില്ല. പേഷ്യൻ്റ് പറയുന്നത് പോലെ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ, കാരണം ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, അയാൾക്കിനി സ്ട്രെസ്സും സ്ട്രെയിനൊന്നും കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അലീനേനെ വിളിച്ചു വരുത്താണ് മനു. അലീന പിന്നെ അന്ന് അലീനേനെ പറഞ്ഞു വിട്ടതാണ്. പിന്നെ അലീനേനെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് വൈജയന്തി കയറ്റി വിട്ടിട്ടില്ല കേട്ടോ. വൈജയന്തി പറ്റുന്ന തക്ക തക്ക സമയത്തൊക്കെ അലീനയെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട്. ബാലേന്ദ്രന് അസുഖം വന്നത് നീ കാരണമാണെന്നൊക്കെ പറഞ്ഞ് പറ്റ പറ്റുന്നിടത്തോളം വൈജയന്തി അലീനയെ കുറ്റപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബാലചന്ദ്രൻ ബാലചന്ദ്രനെ അറിയാം തന്നെ രക്ഷിച്ചത് അല്ലെങ്കിൽ തനിക്ക് സി പി ആർ തന്നെ തന്നെ തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതും തനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തതും അലീന അലീനയാണ്. തന്നെ നന്നായിട്ട് ശുശ്രൂഷിക്കാൻ പറ്റുന്നത് അലീനയ്ക്ക് മാത്രമാണ്. അത്രയും നിഷ്കളങ്കമായ ആ പെൺകുട്ടിക്ക് മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. താൻ അനുഭവിക്കുന്ന താൻ അനു ഇരുപത്തിരണ്ട് വർഷം താൻ എന്ത് അനുഭവിച്ചോ, അല്ലെങ്കിൽ താൻ ചതിക്കപ്പെട്ടതുപോലെ ചതിക്കപ്പെട്ടൊരു കുട്ടിയാണല്ലോ അലീനയും. അപ്പോൾ അലീനയോട് ആ ഒരു സ്നേഹം ഇപ്പോൾ ബാലചന്ദ്രനുണ്ട് കേട്ടോ. ആദ്യം അലീനയെ കണ്ടപ്പോൾ ദേഷ്യപ്പെട്ടു പെട്ടു എങ്കിലും അവളൊന്നും അറി അവളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, അവൾ തെറ്റുകാരിയല്ല എന്ന് ബാലചന്ദ്രൻ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. അലീന ഒക്കെ അറിഞ്ഞിട്ടാണ് ഈ വീട്ടിലേക്ക് വന്നതെങ്കിലും അവളത് ആരെയും അറിയിക്കാൻ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവൾ ശ്രമിച്ചിട്ടില്ല. ആരും അറിയാതെ അവിടെ ഒന്ന് ജീവിച്ചു പോവാ പോവാൻ വേണ്ടി മാത്രം വന്നൊരു പെൺകുട്ടിയാണ് അലീന എന്ന് ബാലചന്ദ്രൻ തിരിച്ചറിയുമ്പോൾ ബാലചന്ദ്രൻ അലീനയോട് കൂടുതൽ സ്നേഹം വരികയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ വൈജയന്തിനെ കുറ്റപ്പെടുത്തുന്നതും വൈജയന്തിയോട് എത്രമാത്രം വൈജയന്തിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം ഇറിറ്റേറ്റ് ചെയ്യുക, വൈജയന്തിയോട് ദേഷ്യപ്പെടുക. വൈജയന്തി ആലോചിക്കണം എന്തുകൊണ്ടാണ് തന്നെ ഇങ്ങനെ ബാലചന്ദ്രൻ അവോയ്ഡ് ചെയ്യുന്നത് എന്നുള്ള കുറ്റബോധവും വിഷമമൊക്കെ കാരണം വൈജയന്തി നീറി നീറി ജീവിക്കണം. അതാണ് ഇനി ബാലചന്ദ്രൻ്റെ ആവശ്യം. അത് തന്നെയാണ് ഹോസ്പിറ്റൽ തൊട്ട് ബാലചന്ദ്രൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മനു അലീനയെ വിളിച്ചു വരുത്തുന്നതൊക്കെ വൈജയന്തിക്ക് ആകെ ഒരു ഇറിറ്റേഷനാവും, വിഷമാവും ഒക്കെ ചെയ്ത് ദേഷ്യം വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. തന്നെ സ്വന്തം ഭർത്താവിന് തന്നെ ആവശ്യമില്ല, അയാളെ ശുശ്രൂഷിക്കാൻ വേണ്ടി തൻ്റെ വീട്ടിലെ സെർവൻറ്റിനെ വിളിച്ചു വരുത്തുമ്പോൾ താൻ അവിടെ എത്രമാത്രം കൊച്ചായി എന്നൊക്കെ വൈജയന്തി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന വരുന്നുണ്ട്. അലീനയോട് നല്ല രീതിയിൽ ബാലചന്ദ്രൻ പെരുമാറുന്നുണ്ട് കേട്ടോ. നീ എന്നെ നോക്കിയാൽ മതി, എൻ്റെ ആവശ്യങ്ങൾ നിനക്കറിയൂ, എൻ്റെ ജീവൻ രക്ഷിച്ചത് നീയല്ലേ, അപ്പോൾ ഞാൻ ഇവിടുന്ന് പോകുന്നത് വരെ എൻ്റെ കൂടെ നീ ഉണ്ടായിരിക്കണം. വീട്ടിലെ കാര്യങ്ങളൊക്കെ വൈജ നോക്കിക്കോളും, അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ പേഷ്യൻ്റ് ഞാനാണ്, അതുകൊണ്ട് എന്നെ ശുശ്രൂഷിക്കേണ്ടത് നീയും മനുവും കൂടി ചേർന്നാണ്. നിനക്കൊരാവശ്യം വന്നപ്പോൾ ഞാനല്ലേ ഉണ്ടായുള്ളൂ ആശുപത്രിയിൽ, അപ്പോൾ എനിക്കൊരാവശ്യം വരുമ്പോൾ നീയും ഉണ്ടാവണം എന്നൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രൻ അലീനേനെ തൻ്റെ കൂടെ നിർത്തുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും അലീനയ്ക്കൊരു ആശ്വാസമാവുന്നുണ്ട് കേട്ടോ. ഇനി താൻ കാരണമാണ് ബാല ബാലചന്ദ്രൻ സാറിനൊരു അസുഖം ഇങ്ങനെ ഒരു അസുഖം വന്നതെന്ന് വൈജ മേഡം പറയുന്നതിനൊക്കെ ഒരു തിരിച്ചടിയാണ് സാറ് സാറ് തന്നെ തന്നെ വിളിച്ച് കൂടെ നിർത്തുമ്പോൾ അത് മേഡത്തിന് മനസ്സിലാവും എന്നൊക്കെ അലീന ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷം വിഷമമൊക്കെ അലീനയ്ക്ക് ഈ സാറിൻ്റെ ഈ ഒരു അവസ്ഥയിൽ അലീനയ്ക്ക് വിഷമമുണ്ട്. അതിനപ്പുറം സാർ തന്നെ തന്നെ വിളിച്ച് കൂടെ നിർത്തുമ്പോൾ അലീനയ്ക്ക് അതൊരു സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഇത് വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. അലീനേനെ അലീന മാത്രം മതി തൻ്റെ കൂടെ എന്ന് ബാലചന്ദ്രൻ തീരുമാനിക്കുന്നത് വൈജയന്തിക്ക് വല്ലാത്തൊരു തിരിച്ചടി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.